നമ്മുടെ രാജ്യത്തെ ഒരു മഹാനായ പണ്ഡിതനായിരുന്നു ചാണക്യൻ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്തെപ്പോലെ തന്നെ ഇന്നും പ്രസക്തമാണ്. തന്റെ പാണ്ഡിത്യത്തിന്റെയും ബുദ്ധിശക്തിയുടെയും കഴിവിന്റെയും ബലത്തിൽ ഇന്ത്യൻ ചരിത്രത്തിന്റെ ഗതി മാറ്റിമറിച്ച ഒരു മഹാനായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തന്റെ നയതന്ത്രത്തിലൂടെ സാധാരണക്കാരനായ ചന്ദ്രഗുപ്തനെ മഗധയിലെ രാജാവാക്കിയത് ചാണക്യനാണ്. ചാണക്യൻ ചാണക്യനീതി അല്ലെങ്കിൽ ചാണക്യനീതിശാസ്ത്രം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി. ജീവിതം നയിക്കാനുള്ള ശരിയായ വഴി ചാണക്യനീതിയിൽ പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തു ചെയ്യണം, എന്തു ചെയ്യരുത് എന്നതിനെക്കുറിച്ച് വളരെ നല്ല വിവരണം ചാണക്യനീതിയിൽ കാണാം. ഇന്ന് നിങ്ങളുമായി ഇവിടെ പങ്കിടുന്ന ചാണക്യൻ പരാമർശിച്ച 10 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഒരു വിഡ്ഢിയോട് ഒരിക്കലും വാദിക്കരുത്. ചാണക്യൻ പറയുന്നത് വിഡ്ഢികളുമായി ഒരിക്കലും തർക്കിക്കരുതെന്നാണ്. വിഡ്ഢികൾക്ക് ഒരു ബോധവുമില്ല. നിങ്ങൾ അവരുമായി തർക്കിച്ചാൽ നഷ്ടം നിങ്ങളുടേതായിരിക്കും. അത്തരം ആളുകളുമായി തർക്കിച്ചാൽ നിങ്ങളുടെ ബഹുമാനം കുറയും. അത്തരം ആളുകൾ നിങ്ങളെ മാനസികമായി ദുർബലരാക്കും. വിഡ്ഢികളുമായുള്ള തർക്കം ഒഴിവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മിണ്ടാതിരിക്കുകയും നിങ്ങളുടെ വിവേചനാധികാരം ഉപയോഗിക്കുകയും ചെയ്യുക. അതിനാൽ ഒരിക്കലും വിഡ്ഢിയുമായി തർക്കിക്കരുത്. നിങ്ങളുടെ ബലഹീനതകൾ ആരോടും പറയരുത്. മിക്ക ആളുകളും തങ്ങളുടെ ബലഹീനതകൾ അടുത്ത ബന്ധുക്കളുടെ മുന്നിൽ തുറന്നുകാട്ടുന്നു. പിന്നീട് അത് അവർക്ക് വളരെ വിലപ്പെട്ടതായി തോന്നുന്നു. നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ്. നിങ്ങൾ ജനിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ലൗകിക ബന്ധങ്ങൾ ആരംഭിക്കുന്നു. കാലക്രമേണ നിങ്ങൾ നിരവധി ആഴത്തിലുള്ള ബന്ധങ്ങളിൽ മുഴുകുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ബന്ധങ്ങളിലെ നമ്മുടെ ബലഹീനതകൾ നമ്മൾ പറയുന്നു. പിന്നീട് മറ്റുള്ളവരും അത് മനസ്സിലാക്കും. നമ്മുടെ സ്വകാര്യ ജീവിതത്തിന് ഇത് നല്ലതല്ല. ഓരോ വ്യക്തിക്കും ചില ബലഹീനതകൾ ഉണ്ടാകും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ബലഹീനത ആരോടും ഒരിക്കലും പറയരുത്. അത് നിങ്ങളുടെ സുഹൃത്തായാലും ഭാര്യയായാലും. നിങ്ങളുടെ ആത്മാവിനെ ബഹുമാനിക്കാൻ ഇത് ഒഴിവാക്കുക. നിങ്ങളുടെ ഒരു തെറ്റിന് നിങ്ങളുടെ എല്ലാ ഗുണങ്ങളെയും നശിപ്പിക്കാൻ കഴിയും. ജീവിതത്തിൽ ഇത്തരം നിരവധി ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. സന്തോഷവും സൗകര്യവും സമ്പത്തും ഉണ്ടായിരുന്നിട്ടും ആളുകൾ ഇത്തരം ഒരു തെറ്റ് ചെയ്യുന്നു. അത് അവരുടെ സ്വർഗതുല്യമായ ജീവിതം നരകമാക്കി മാറ്റുന്നു. ഇതിന് കാരണം നമ്മുടെ ഒരു തെറ്റാണ്. നിങ്ങൾക്ക് നല്ല പെരുമാറ്റമുണ്ട്, നിങ്ങൾ ദയുള്ളവനാണ്, നിങ്ങൾ ഒരു സാമൂഹിക പ്രവർത്തകനാണ്, അല്ലെങ്കിൽ നിങ്ങൾ സമ്പന്നനാണ്. ഇതുപോലെ പല ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും ഇതെല്ലാം ആ ഒരു തെറ്റിലൂടെ ഇല്ലാതാകുന്നു. നമ്മുടെ സമൂഹത്തിൽ നമുക്ക് വലിയ ബഹുമാനമുണ്ട്. എന്നാൽ നിങ്ങളിൽ ഒരു ചെറിയ പോരായ്മ പോലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കും. ലഹരി, അസഭ്യം, പൊങ്ങച്ചം അല്ലെങ്കിൽ ചൂതാട്ടം തുടങ്ങിയ പോരായ്മകൾ. അതിനാൽ നിങ്ങളിൽ എന്തെങ്കിലും പോരായ്മയുണ്ടോ എന്ന് സ്വയം നോക്കുക. ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കഠിനാധ്വാനത്താൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ബഹുമാനവും ഒരു നിമിഷം കൊണ്ട് മണ്ണിൽ കലരും.
പണം ബുദ്ധിപൂർവം ചെലവഴിക്കുക. സമ്പത്താണ് ജീവിതം എന്ന വാചകം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സമ്പത്തില്ലാതെ നാം എല്ലാവരും ദരിദ്രരാണ്. സമ്പത്തോ സമൃദ്ധിയോ ഇല്ലാതെ ബഹുമാനമില്ല. നമ്മുടെ ജീവിതത്തിൽ പണം ഒരു പ്രത്യേക പങ്ക് വഹിക്കുന്നു. ഈ സമ്പത്ത് വളരെയധികം ദുരുപയോഗം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അവർ കഠിനാധ്വാനം ചെയ്തും വിയർപ്പൊഴുക്കിയും പണം സമ്പാദിക്കുന്നു. തുടർന്ന് ആ പണം പുക പോലെ ഊതിവീർപ്പിക്കുന്നു. 5. അപവാദത്തെ ഭയപ്പെടുക. അപമാനിതനായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് ചാണക്യൻ പറയുന്നു. മരണം ഒരു നിമിഷം മാത്രമേ ദുഃഖം നൽകുന്നുള്ളൂ, എന്നാൽ അപമാനം എല്ലാ ദിവസവും ജീവിതത്തിൽ ദുഃഖം കൊണ്ടുവരുന്നു. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ അപവാദത്തെക്കുറിച്ചുള്ള ഭയം ഉണ്ടായിരിക്കണം. ഈ ഭയം അവസാനിച്ചാൽ ലോകം താറുമാറാകും. ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം കുപ്രസിദ്ധനാകുക എന്നതാണ്. അത് ഒരാളെ ജീവിതത്തിലെ ഓരോ നിമിഷവും മരിക്കാൻ പ്രേരിപ്പിക്കുന്നു. നമ്മുടെ ആത്മാവ് നമ്മൾ തെറ്റുകാരാണെന്നും എന്താണ് തെറ്റു ചെയ്തെന്നും പറയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ജീവിതകാലം മുഴുവൻ അപമാനത്തോടെ ജീവിക്കേണ്ടിവരുന്ന ഒരു പ്രവൃത്തിയും ചെയ്യരുത്. ഒരിക്കൽ നിങ്ങൾ കുപ്രസിദ്ധി നേടിയാൽ പിന്നീട് നിങ്ങൾക്ക് മുമ്പത്തെപ്പോലെ ആളുകളുടെ മുന്നിൽ തിരിച്ചു വരാൻ കഴിയില്ല. അതിനാൽ ജീവിതത്തിലെ ഏതെങ്കിലും പ്രധാന ചുവടുവയ്പ് നടത്തുന്നതിന് മുമ്പ് തീർച്ചയായും 1000 തവണ ചിന്തിക്കുക. 6. അലസത ഇല്ലാതാക്കുക. ഈ ലോകത്തിലെ 20% ആളുകൾ മാത്രമാണ് വിജയത്തിന്റെ വിഭാഗത്തിൽപ്പെടുന്നത്. ലോകത്തിലെ 100% ആളുകളിൽ 20% പേർ മാത്രമേ വിജയിക്കുന്നുള്ളൂ. അപ്പോൾ ഈ 80% ആളുകൾ എന്തുകൊണ്ട് വിജയിക്കുന്നില്ല? ഇപ്പോൾ നിങ്ങൾ പറയും, ഈ 20% ആളുകൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ചിരിക്കണം, അല്ലെങ്കിൽ അവരുടെ അച്ഛനും മുത്തച്ഛനും ഒരു നല്ല വീട്ടിൽ നിന്നായിരിക്കും. എന്നാൽ അങ്ങനെയല്ല. ദരിദ്ര ജീവിതം നയിക്കുന്ന ആളുകൾ വളരെ സമ്പന്നരായി മാറിയിരിക്കുന്നു. ഈ ആളുകൾ തമ്മിലുള്ള ഒരേയൊരു വ്യത്യാസം മടിയാണ്. 80% ആളുകൾ എന്തെങ്കിലും ചെയ്യാൻ മടിയന്മാരാണ്. 20% ആളുകൾ അതേ ജോലി തന്നെ വലിയ മനസ്സോടെ ചെയ്യുന്നു. അതിനാൽ ജീവിതം മികച്ചതും സന്തോഷകരവുമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അലസത മറന്ന് കഠിനാധ്വാനം ചെയ്യുക. മടിയന് വർത്തമാനവും ഭാവിയും ഇല്ല എന്ന് ഓർമ്മിക്കുക. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ആളുകൾ. നിങ്ങളുടെ സുഹൃത്തുക്കളായി മാറുന്ന നിരവധി ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർ നിങ്ങളോടൊപ്പം വന്ന് നിങ്ങളുമായി സംസാരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഒരു പ്രധാന കാര്യം പങ്കുവയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ആ വ്യക്തി അത് ശ്രദ്ധാപൂർവം കേൾക്കാതെ നിങ്ങളുടെ സംസാരം അവഗണിച്ചു. അപ്പോൾ മനസ്സിലാക്കുക, ആ വ്യക്തി തീർച്ചയായും നിങ്ങളെ ചതിക്കുമെന്ന്. അത്തരം ആളുകളെ വിശ്വസിക്കുന്നത് ഒഴിവാക്കുക. എല്ലാവരുമായും നിങ്ങൾക്ക് പങ്കിടാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം അവരോട് പറയുക. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അത്തരം ആളുകളുമായി പങ്കിടുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത്തരം ആളുകളുമായി പങ്കിടുകയാണെങ്കിൽ ഇവ ഇനി നിങ്ങൾക്ക് സ്വകാര്യമല്ലെന്ന് മനസ്സിലാക്കുക. അത്തരം ആളുകൾ മറ്റുള്ളവരോടും ഇക്കാര്യങ്ങൾ പറയുന്നു. ഈ ആളുകളെ വിശ്വസിക്കുന്നതിൽ നിന്ന് നിങ്ങൾ സ്വയം വിലക്കണം.
നിങ്ങളെക്കാൾ കൂടുതലോ കുറവോ പദവിയുള്ള ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കരുത്. ചാണക്യൻ പറയുന്നു, നിന്നേക്കാൾ കൂടുതലോ കുറവോ അന്തസ്സുള്ളവരുമായി ഒരിക്കലും സൗഹൃദം സ്ഥാപിക്കരുത്. അത്തരമൊരു സൗഹൃദം ഒരിക്കലും നിന്നെ സന്തോഷിപ്പിക്കില്ല. നിന്നേക്കാൾ അന്തസ് കുറഞ്ഞവരുമായി സൗഹൃദം സ്ഥാപിച്ചാൽ നീ എപ്പോഴും കുഴപ്പത്തിലായിരിക്കും. അത്തരം സുഹൃത്തുക്കൾ എപ്പോഴും നിങ്ങളിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുകയും നിന്നെ മുതലെടുക്കാൻ ചിന്തിക്കുകയും ചെയ്യും. നീ എപ്പോഴെങ്കിലും കുഴപ്പത്തിലായാൽ അത്തരം സുഹൃത്തുക്കൾക്ക് നിന്നെ സഹായിക്കാൻ കഴിയില്ല. നിങ്ങളെക്കാൾ ഉയർന്ന പദവിയിലുള്ള ആളുകളുമായി നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സുഹൃത്തുമായി നിങ്ങളെ താരതമ്യം ചെയ്യും. നിങ്ങളിൽ ഒരു അസൂയ തോന്നും. നിങ്ങൾ എപ്പോഴും അവന്റെ മുന്നിൽ നിങ്ങളെ തന്നെ ചെറുതാണെന്ന് കരുതും. അത് നിങ്ങളുടെ ആത്മാഭിമാനത്തിന് നല്ലതല്ല. കഷ്ടകാലത്ത് അയാൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ സൗഹൃദത്തിൽ നിങ്ങൾ ദേഷ്യപ്പെടും. അതിനാൽ നിങ്ങളുടെ സൗഹൃദം നിങ്ങളുടെ തലത്തിൽ മാത്രമായിരിക്കണമെന്ന് ഓർമ്മിക്കുക. വർത്തമാനകാലത്ത് ജീവിതം നയിക്കുക. ചാണക്യൻ പറയുന്നു, നാം ഒരിക്കലും ഭൂതകാലത്തെക്കുറിച്ച് പശ്ചാത്തപിക്കരുത്, ഭാവിയെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. ജ്ഞാനികൾ എപ്പോഴും വർത്തമാനകാലത്താണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ എല്ലായ്പ്പോഴും ഇന്നത്തെ ജീവിതത്തിൽ ജീവിക്കുക. നിങ്ങളുടെ കയ്യിൽ ഭൂതമോ നാളെയോ ഇല്ല, നിങ്ങളുടെ കയ്യിലുള്ളത് ഇന്ന് മാത്രമാണ്. കഴിഞ്ഞുപോയതിൽ നിങ്ങൾ പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ദുഃഖിക്കും. കഴിഞ്ഞുപോയ ഇന്നലെകൾ ഓർമ്മിച്ചതിനുശേഷം തിരിച്ചുവരില്ല. അതിനാൽ ഇന്നലിനെക്കുറിച്ച് ചിന്തിക്കുന്നത് വ്യർത്ഥമാണ്. നാളെയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അതും നിങ്ങളെ വിഷമിപ്പിക്കും. ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ ഇന്നത്തെ ദിവസം നശിപ്പിക്കരുത്. നിങ്ങൾക്ക് ഈ നിമിഷം മാത്രമേയുള്ളൂ, അതിനാൽ അത് ജീവിക്കുക. നിങ്ങളുടെ ജീവിതം മികച്ചതാക്കുന്ന ജോലിയിൽ ഈ നിമിഷം ഉൾപ്പെടുത്തുക. നിങ്ങൾ നിങ്ങളുടെ ഇന്നിൽ ജീവിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ഭാവി യാന്ത്രികമായി പരിഹരിക്കപ്പെടും. സന്തോഷവാനായിരിക്കാൻ ആസക്തിയിൽ നിന്ന് അകന്നു നിൽക്കുക. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇന്നത്തെ മിക്ക ആളുകളും തങ്ങൾ കഴിക്കുന്നതോ കുടിക്കുന്നതോ ആയ കാര്യങ്ങളിൽ അസന്തുഷ്ടരല്ല, മറിച്ച് അവരുടെ ബന്ധം കാരണം അസന്തുഷ്ടരായി തുടരുന്നു. മനസ്സ് തന്നോട് ചേർന്നിട്ടില്ലാത്ത വ്യക്തി അസന്തുഷ്ടനായി തുടരുന്നു. ഈ ദുഃഖത്തിന് കാരണം അറ്റാച്ച്മെന്റാണ്. ചാണക്യൻ പറയുന്നു, തന്റെ ബന്ധത്തോട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ഭയവും ഉത്കണ്ഠയും നേരിടേണ്ടിവരും. എല്ലാ കഷ്ടപ്പാടുകളുടെയും മൂലകാരണം അറ്റാച്ച്മെന്റാണ്. ഒരാളുമായി ഒരു അടുപ്പം ഉണ്ടാകുമ്പോൾ നിങ്ങൾ മായയുടെയും അടുപ്പത്തിന്റെയും ചക്രത്തിൽ അകപ്പെടുന്നു. ഇതാണ് നിങ്ങളുടെ ദുഃഖത്തിന് കാരണം. ചാണക്യന്റെ വാക്കുകൾ നിലവിലെ പരിതസ്ഥിതിക്ക് അനുയോജ്യമാണ്. ഇന്നത്തെ യുവാക്കൾ ബന്ധങ്ങളിൽ ജീവിക്കാൻ തുടങ്ങിയതായി നമുക്ക് കാണാൻ കഴിയും. അവന്റെ യൗവനത്തിൽ അവൻ ഒരു ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ബന്ധത്തിൽ ഒരു ചെറിയ സംഘർഷമോ വഴക്കോ ഉണ്ടാകുമ്പോൾ അവൻ പിരിമുറുക്കത്തോടെ ഇരിക്കും. തന്റെ പങ്കാളിയെ നഷ്ടപ്പെടുമെന്ന് അവൻ ഭയപ്പെടുന്നു. അവർ സ്വയം ജീവിക്കുന്നതിനു പകരം പരസ്പര അടുപ്പത്തിൽ കുടുങ്ങിപ്പോകുന്നു. അടുപ്പമില്ലെങ്കിൽ അവൻ തനിക്കുവേണ്ടി സമയം കണ്ടെത്തും. സ്വയം മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ കരിയറിൽ വിജയിക്കുകയും ചെയ്യുക. അതിനാൽ നിങ്ങൾക്ക് സന്തോഷവാനായിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം അടുപ്പമുള്ള ആ ബന്ധത്തിൽ നിന്ന് പുറത്തുകടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക.